Boche Gold and Diamonds. Buy now, pay later.
Chelakkara ചിറങ്ങോണത്ത് കാട്ടാനയെ തുരത്തുന്നതിനിടെ പടക്കം പൊട്ടി വനംവകുപ്പ് വാച്ചർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അകമല ആർ ആർ ടി വിഭാഗത്തിലെ എൻ എം ആർ വാച്ചറായ ചാക്കോയ്ക്കാണ് പരിക്കേറ്റത്. മച്ചാട് റേഞ്ചിന് കീഴിലെ വാഴാനി വനം സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ചിറങ്ങോണം ഭാഗത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ പടക്കം പൊട്ടിച്ച് വനത്തിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ചാക്കോയുടെ കയ്യിലിരുന്ന പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ ഇദ്ദേഹത്തിന്റെ ഇടത് കൈപ്പത്തിക്കും വിരലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അപകടം നടന്ന ഉടനെ കൂടെയുണ്ടായിരുന്ന ജീവനക്കാർ ചാക്കോയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് രാത്രികാല പട്രോളിങ്ങിനും ആനയെ തുരത്താനുമായി എത്തിയതായിരുന്നു വനം വകുപ്പ് സംഘം.
കാലമായി ഇവിടെ അങ്ങനെ ആന ഇറങ്ങണു, രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്താണ്, ഞങ്ങൾ എന്താ ഫോറസ്റ്റ് ഏരിയയിൽ ഇരിക്കുന്ന ആൾക്കാർ ആൾക്കാരാണ്. ഇവിടെ അടുത്തൊക്കെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ ആന ഇറങ്ങും. ഈ എസ്റ്റേറ്റിലൊക്കെ ആന ഇറങ്ങാറുണ്ട്. ഇതാ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ മോൾ മോൾ ഭാഗത്തൊക്കെ ആന ഇറങ്ങാറുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും കാര്യമായിട്ട് സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു പേടിയാണ്. ചെറിയ കുട്ടികളും എല്ലാവരും ഉള്ള ആൾക്കാരാണ് ഞങ്ങളിവിടെ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.